ചോറുള്ളല്ലേ?
ഹലോ ഗൈസ്, നമ്മൾ നമ്മള് നാളെ
നമ്മൾ തൂറാൻ പോവുകയാണ്.
നാളെ അമ്മയുടെ പിറന്നാളാണ്.
അമ്മടെ
അപ്പോൾ വേറെ ട്രീറ്റും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ തലേ ദിവസം ആഘോഷിക്കാൻ പോവാണ്. പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പോവാണ്. പ്രത്യേകിച്ച് ആഘോഷവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
നമ്മൾ ദോശയും ചമ്മന്തിയിൽ ഒതുക്കും.
ചിലപ്പം നമ്മളൊരു തട്ട്, ആ അതെ തന്നെ, ദോശ ചമ്മന്തി, ചില ദോശ ചമ്മന്തി ആയിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ തട്ടുകടയായിരിക്കും, ചിലപ്പോൾ ഹോട്ടലായിരിക്കും. അതങ്ങോട്ട് ഇറങ്ങിയാലേ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം.
അത് നമ്മളെ പൈസ
വാ, നമ്മളത് പോവാണ്. ശരിക്കും പറഞ്ഞാൽ എവിടെയാണ് പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പോകുമ്പോഴേ അറിയുള്ളൂ. നമ്മളങ്ങോട്ട് പോണ വഴിക്ക് നമുക്കറിയാം. പിന്നെ ഞാൻ പറയാം, ഇപ്പം നമ്മൾ അമ്മയുടെ അടുത്തു നിന്നാണ് അവിടെയാണുള്ളത്. അവിടെ നിന്ന് ആണ് പോണത് കേട്ടോ. നമ്മളിനിയിപ്പോൾ നാളെ എന്തെങ്കിലും മാത്രമേ വീട്ടിലോട്ട് പോവുള്ളൂ. അപ്പോൾ
നമ്മൾ കാറിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗേസ്. എന്നെ കാണിക്കുന്നില്ല അമ്മ, അവിടെ ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറാൻ പോവാണ്.
അപ്പം നമ്മള് ബാക്കിൽ കയറും. അമ്മ സ്ഥലമില്ല, കേറിക്കോ, അഡ്ജസ്റ്റ് ചെയ്ത് കയറ്. ഞാൻ ആരുടെങ്കിലും മടിയിരുന്നോ? ചാച്ച ഫ്രണ്ട് കയറ്.
അപ്പോൾ വണ്ടി വിട്ടു, നമ്മൾ പോവുകയായി ഗൈസ്. പക്ഷെ എങ്ങോട്ടാണെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അത് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളൊരു ഡിസ്കഷനിലാണ് എല്ലാവരും. അവസാനം നമ്മൾ ആ തീരുമാനത്തിലെത്തി. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അമ്മ ബർത്ത്ഡേ കുട്ടി ദേ, ബർത്ത്ഡേ കുട്ടിക്ക് ഫുഡ് ഇന്ന് സ്പോൺസർ ചെയ്യുന്ന ആള് ദേ അച്ഛൻ. പിന്നെ ബാക്കി എല്ലാവരും എന്താ അവിടെ നിൽപ്പുണ്ട്.
ഞാൻ ചോറ് കഴിച്ചു.
ഹായ് ഹായ് ഹലോ ആച്ചു, ഹലോ ആച്ചു. ആച്ചുക്കുട്ടന് ഉറക്കം വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് നമ്മൾ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നതാണ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഫുഡ് എന്തൊക്കെയാണ് നോക്കാം. അപ്പം ഗൈസ്, നമ്മൾ എവിടെയാണുള്ളതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. നമ്മൾ കവടിയാറാണ് കേട്ടോ, ഇവിടുത്തെ തട്ടുകടയിലാണ്. ഗൈസ്, നമ്മളിവിടെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എന്താ കഴിക്കാൻ പോണേ? ഓംലേറ്റ് കഴിച്ചു. പിന്നെന്ത് കഴിച്ചു നമ്മള്? ഞാനുകുട്ടന് എന്ത് ഫുഡാ വേണ്ടത്? ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി. ഹായ് പറഞ്ഞേ, ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്. എങ്ങനെ ടാറ്റ പറയും?
ടാറ്റ പറയണേ എങ്ങനെ? ടാറ്റ ഈ കൈ ഈ കൈ എടുത്ത് ഈ കൈയാണ് ടാറ്റ പറയുള്ളത്. ആ ടാറ്റ പറഞ്ഞേ, ടാറ്റ എങ്ങനെ പറയും? എങ്ങനെ പറയും? എത്ര വയസ്സായി? എത്ര വയസ്സായി? അയ്യോ എത്ര വയസ്സായെന്ന് പറ.
വേണ്ട, കാണിക്കണുണ്ടോ?
കാണിച്ചേ, ഓ കാണിച്ചൂട്.
ആ കുഞ്ചി, അത്
വയസ്സായി. ആ ഒരു വയസ്സായി കൊച്ചിന്, ഒരു വയസ്സായി കണ്ടോ? ഞങ്ങളുടെ കൊച്ചിന് ഒരു വയസ്സായി. ടാറ്റ പറഞ്ഞേ, ടാറ്റ ടാറ്റ എങ്ങനെ പറയും? ആ സൂപ്പർ സൂപ്പർ, ഇത് സൂപ്പറാണ് കേട്ടോ. അതിന് ടാറ്റ പറയണേ എങ്ങനെ? ടാറ്റ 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 ടാറ്റ.
എല്ലാം കാണിക്കുന്നുണ്ട്.
ആ ടാറ്റ. ഞങ്ങൾ സ്ലോ മോഷനിൽ ടാറ്റ പറയുള്ളൂ. ആ കണ്ടു കണ്ടു.
വേറെ എവിടെയാണ് ദൃഷ്ടി?
അക്കി അക്കി അക്കി.
മാറുക.
ഇവിടെ നമ്മളെ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിനിടയ്ക്ക് നമ്മൾ മൊബൈൽ ക്യാമറയിൽ ഇവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും നേരം നമുക്ക് വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പുറത്തും ഒരു തട്ടുകടയുണ്ട്, പക്ഷെ നമ്മളിവിടെയാണ് കയറിയത്. അപ്പം ഇനി ഫുഡ് കിട്ടണത് വരെ ഇങ്ങനെ നിൽക്കാം, ഇങ്ങനെ പോസ്റ്റ് അടിച്ച്. ഓക്കെ, കണ്ടോ, ഫ്രൈഡ് റൈസ് ആണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ വണ്ടിക്കകത്ത് പോയിരുന്ന് വിശാലമായിട്ട് കഴിക്കാം അല്ലേ അച്ചു?
Yeah.
Okay, നമ്മൾ ഫുഡ് കഴിച്ചേട്ടോ. അപ്പം എന്താ പറയുക, തട്ടുകടകളിൽ ഫ്രൈഡ് റൈസ് കിട്ടാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്, നല്ല ആസ്വദിച്ച് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. കവടിയാറിലാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. കവടിയാറിൽ നിന്ന് നമ്മൾ നന്തൻകോട് പോകുന്ന ആ ഒരു വഴിയുണ്ടല്ലോ, അതിൻ്റെ തുടക്കത്തിലായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന്
To you. Happy birthday to you.
Happy birthday to you, happy birthday dear, happy birthday to you.
Happy birthday dear, happy birthday to you. Thank you. അടിപൊളി അടിപൊളി. ഫസ്റ്റ് ടൈം നമ്മൾ വണ്ടിക്കകത്തിരുന്ന് ഇങ്ങനെ happy birthday.
അടിപൊളി. Yes yes yes. അപ്പോൾ ഗൈസ്, പന്ത്രണ്ട് മണിയായിരിക്കും നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു കറക്കവും ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വ്ളോഗിൽ കാണാൻ. Bye bye.